നവകേരള സദസ്സിനിടയിൽ മുഖ്യമന്ത്രിക്കെതിരെയുള്ള ഒരുപാട് തരത്തിലുള്ള പ്രതികരണങ്ങൾ കണ്ടു. പക്ഷേ ഇതിനകത്തൊക്കെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു പ്രതികരണം എന്ന് പറഞ്ഞാൽ ഇന്നലെ നടന്ന സംഭവമാണ്. ഇട്ടേക്കുന്ന ഷഡ്ഡിയുടെ കളർ വരെ വെള്ളയാക്കി കൊണ്ടുവന്ന ഒരു വാർഡ് മെമ്പർ. എനിക്ക് തോന്നുന്നത് പുള്ളി അന്ന് മറ്റേ KSEBയിൽ ചില്ലറ കൊണ്ട് കൊടുത്ത് ഫേമസ് ആയ ആളാണെന്ന് തോന്നുന്നു, പുള്ളി തന്നെയാന്ന് തോന്നുന്നു. അപ്പം പുള്ളി ഒരു BJPക്കാരനാണ്. അപ്പം ഭയങ്കര രസകരമായ രീതിയിലുള്ള പ്രതിഷേധം, അത് കാണാത്തവരായിട്ട് ആരും ഉണ്ടാകില്ല. എന്നാലും ഒന്നിവിടെ വെച്ച് തരാം.
കറുപ്പിടാൻ പാടില്ല, കറുപ്പ് കാണാൻ പാടില്ല എന്നാണ്. എന്നെ എന്തിനാണ് അറസ്റ്റ്? ഇന്ത്യൻ പ്രധാനമന്ത്രി Kerala ത്തിൽ വന്നു കഴിഞ്ഞാൽ മുഖ്യമന്ത്രി അറസ്റ്റ് ചെയ്യണോ വേണ്ടത്? ഞാൻ ഇവിടുത്തെ ഈ വാർഡിന്റെ ജനപ്രതിനിധിയാണ്. മുഖ്യമന്ത്രിക്ക് ഇഷ്ടമല്ലാത്ത കളറാണ് ഞാൻ ചെയ്തിരിക്കുന്നത്. എന്റെ എവിടെ ഉണ്ട് കളർ? സാറേ ഇത് നോക്കൂ സാറേ, എന്റെ ഈ മൊബൈല് പോലും, കറുത്ത മൊബൈല് പോലും ഞാൻ വെളുപ്പാക്കിയിരിക്കുകയാണ്. അല്ല, ഞാൻ സമരമല്ല സാറേ, സമരം എന്ന് ഇവരാടുത്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ സമരമാണെന്ന്? സാറേ ഇതാണ് കേട്ടോ, ഇതുവരെ കണ്ടോ, ഇതുപോലും ഇല്ല. ഇല്ല, അകത്ത് നോക്കി കഴിഞ്ഞാൽ കറുത്ത ഞാൻ വെളുപ്പിച്ചാണ് വെച്ചിരിക്കുന്നത് സാർ. ആ പിന്നെന്താണ്? അത് പറ്റത്തില്ല, വരാൻ പറ്റത്തില്ല സാറേ. ഇല്ല, അത് പറ്റത്തില്ല, പറ്റത്തില്ല. Sorry sorry. അത് എന്റെ മുഖ്യമന്ത്രി, എന്റെ രാജാവിന് വേണ്ടി ഇട്ടിരിക്കുന്ന കസേരയാണ്. രാജാവിനെ ഇരിക്കും ഞാൻ സാറേ. എന്റെ കണ്ണിന്റെ കൃഷ്ണമണി മാത്രമേ ഉള്ളൂ കറുപ്പായിട്ട്. എന്റെ കണ്ണിന്റെ കൃഷ്ണമണി മാത്രമേ ഉള്ളൂ കറുപ്പായിട്ട്. ഞാൻ അത് രാജാവിനെ നോക്കത്തില്ല. ഞാൻ ദേവി ഞാൻ ജനശ്രദ്ധ ആകർഷിക്കാനല്ല സാർ, ജനശ്രദ്ധ ആകർഷിക്കാനല്ല, എന്റെ രാജാവിന്റെ മനസ്സ് വേദനിക്കാതിരിക്കാൻ ചെയ്യുന്നതാണ്. ഇല്ല, വരത്തില്ല സാർ, സോറി സോറി സോറി. ഇല്ല ഇല്ല സാറേ, എന്തോ ചെയ്തു? അടിച്ചോ കൊല്ലിയോ കൊല്ലിയോ സാർ, എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ജനപ്രതിക്ക് ജീവിക്കാൻ പറ്റത്തില്ലെങ്കിൽ വരത്തില്ല സാർ, വരത്തില്ല, വരത്തില്ല സാർ, വരത്തില്ല. ഇല്ല സാർ, വരത്തില്ല, വരത്തില്ല സാർ. ഇല്ല ഇല്ല സാർ, ഞാൻ എന്റെ വാർഡിൽ നിന്ന് വരത്തില്ല സാർ. ഇല്ല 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 സാർ, ഞാൻ വരത്തില്ല. ജനപ്രതിനിധി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ കറുപ്പെടുത്തോ സാർ? ഞാൻ എവിടെയെങ്കിലും സാർ കറുപ്പുണ്ടോ സാർ? എവിടെയെങ്കിലും കറുപ്പ്?
മുഖ്യമന്ത്രിക്കും മന്ത്രിമാർക്കെതിരെ കരിങ്കൊടിയായിട്ട് വണ്ടീൻ്റെ മുന്നിൽ ചാടി വീഴുകയോ അല്ലെങ്കിൽ കരിങ്കൊടിയായിട്ട് ഇറങ്ങുകയോ ഒന്നും ചെയ്യാതെ ശരീരത്തിൻ്റെ കളറ് കറുപ്പായതുകൊണ്ട് അത് മുഖ്യമന്ത്രിക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിലോ എന്ന് വിചാരിച്ചുകൊണ്ട് ദേഹം മൊത്തം വെള്ള പെയിന്റ് അടിച്ചു വന്ന ഒരു ചേട്ടൻ മുഖ്യമന്ത്രിക്ക് ഇരിക്കാൻ ഒരു സൂപ്പർ കസേരയും കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ആ കസേരേൻ്റെ കഥയൊന്നും അറിയാത്തവരാരും ഉണ്ടാകില്ല. അപ്പം ഫോണിൻ്റെ കളറ്, ഡ്രസ്സിൻ്റെ കളറ്, ചേട്ടൻ്റെ ശരീരം കറുപ്പായതുകൊണ്ട് ശരീരവും വെള്ളയടിച്ചു വന്ന് ഒരു ചേട്ടൻ, ഒരു രക്ഷയില്ല. ആ വീഡിയോ വൈറലായി പോയ ലെവലെന്ന് പറഞ്ഞാൽ വേറെ ലെവലിലേക്ക് പോയി. അതിനകത്ത് പ്രത്യേകിച്ച് DYFIക്കാർക്കോ അല്ലെങ്കിൽ മറ്റുള്ളവർക്കോ ഒരു ജീവൻ രക്ഷാ പ്രവർത്തനം നടത്താനായിട്ടുള്ളൊരു സാഹചര്യം കിട്ടിയില്ല. അതിനു മുമ്പ് തന്നെ പോലീസുകാർ വന്ന് അറസ്റ്റ് ചെയ്തുകൊണ്ടുപോയി. പക്ഷേ പോലീസുകാർ എന്തിനാണ് അറസ്റ്റ് ചെയ്തത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എല്ലാവരും ചോദിക്കുന്നുണ്ട്, പുള്ളിക്ക് എന്താണ് അവിടെ ഇരിക്കാനുള്ള അവകാശമില്ലേ, പുള്ളി അവിടുത്തെ വാർഡ് മെമ്പറല്ലേ, പുള്ളീൻ്റെ ദേഹത്ത് ഒരു തുള്ളി കറുപ്പ് പോലും ഇല്ലല്ലോ, പിന്നെ എന്തിനാണ് അറസ്റ്റ് ചെയ്തതെന്നൊക്കെ ചോദിക്കുന്നവരുണ്ട്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പുള്ളി പ്രതിഷേധ സൂചകമായി അവിടെ വെള്ള പെയിന്റ് അടിച്ചിരുന്നതാണ്. പിന്നീട് മുഖ്യമന്ത്രി ആ വഴിക്ക് വരുന്ന സമയത്ത് പുള്ളി ഇപ്പം അടുത്ത പ്രതിഷേധ രൂപമായി വണ്ടീൻ്റെ മുന്നിൽ ചാടി വീഴുകയോ എന്താ ചെയ്യാന്ന് പറയാൻ പറ്റില്ല. അപ്പൊ സ്വാഭാവികമായിട്ടും പോലീസുകാരുടെ ഡ്യൂട്ടിയാണ് അവർ ചെയ്തത്, അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകാന്ന് പറഞ്ഞത്. പക്ഷെ ഒരാൾ വെള്ള പെയിന്റ് അടിച്ചതുകൊണ്ട് അയാൾ അറസ്റ്റ് ചെയ്യണോ എന്നുണ്ടോ? ഇല്ല. പക്ഷെ ഇതുപോലെ പോലീസുകാരെല്ലാവരെയും അറസ്റ്റ് ചെയ്യുന്നുണ്ടോ? അതുമില്ല. ഈ പാർട്ടിയായിട്ട് അനുബന്ധപ്പെട്ട് നിൽക്കുന്ന ആൾക്കാരെയൊന്നും അറസ്റ്റ് ചെയ്യുന്നില്ല. കഴിഞ്ഞ ദിവസം കണ്ടായിരുന്നു, ആർഷോ ബാ ആർഷോ, ഞാൻ ആർഷോ വിളിക്കുന്നത്, മോനെ എന്താ വേണ്ടേ ആർഷോ എന്ന് ചോദിച്ച് ആർഷോയിനെ എടുത്തുകൊണ്ട് പോകുന്നൊരു പോലീസുകാരൻ. അതുപോലെ കോൺഗ്രസ്സുകാരോ അല്ലെങ്കിൽ മറ്റു പാർട്ടിക്കാരോ ആണെങ്കിൽ തല തല്ലി പൊട്ടിച്ചെടുത്തുകൊണ്ട് പോകുന്ന ആൾക്കാരെയും കാണുന്നുണ്ട്. അപ്പം എന്തായാലും ഇത് കൂട്ട് പ്രതികരണങ്ങൾ വന്നു കഴിഞ്ഞാൽ എത്തേണ്ട സ്ഥലത്തെത്തും, കാണേണ്ടവർ കാണും. ഇതിലും അധികം ഫേമസ് ആവാനായിട്ട് വേറെ എന്താണ് വഴി വേണ്ടത്? ഇനി പുള്ളി അവിടെ വാർഡ് മെമ്പറായിട്ട് നിന്നാൽ ഉറപ്പായിട്ടും പുള്ളി ജയിക്കുന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല കേട്ടോ. ഈ ഒരൊറ്റ പ്രതികരണം മതി. പുള്ളി ആ സമയത്ത് അവിടെ ഒരു കറുത്ത കൊടിയായി പോയി ഒരു 10-15 പേര് പുറകിലും ഉണ്ട്, ബസ്സിൻ്റെ മുന്നിൽ ചാടി പോലീസുകാരുടെ അടിയും DYFIക്കാരുടെ അടിയും ഒക്കെ കൊണ്ടിട്ട് നിൽക്കുന്നേക്കാളും എന്തൊരു രസകരമായ രീതിയിൽ പ്രതിഷേധിച്ച് അറസ്റ്റ് ചെയ്ത് പുള്ളിനെ കൊണ്ടുപോവുകയും പിന്നീട് പുള്ളി എന്തൊരു വൈറലായെന്നുള്ള കാര്യം പറയണ്ട. 1 മില്യണും 2 മില്യണും 3 മില്യണും ഒക്കെ വ്യൂസ് ഒരുപാട് വീഡിയോകൾക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഇത്തരത്തിലുള്ള പ്രതിഷേധങ്ങൾ സ്വീകരിക്കുക എല്ലാവരും. അല്ല ചുമ്മാ വണ്ടീൻ്റെ മുന്നിലൊക്കെ ചാടി വീണ് അവരുടെ അടിയും കൊണ്ട് നമ്മുടെ ദേഹം കളയേണ്ട ഒരു കാര്യമില്ല. എന്തായാലും കൊള്ളാം.